ഞങ്ങൾ പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള യാത്ര എന്ന് പറയുന്നത് വീട്ടിലേക്കുള്ള യാത്രയാണ്. ദാ ഞാനും പോവാണ് നാട്ടിലേക്ക് കുറച്ച് ദിവസത്തേക്ക്. ആദ്യം ഞാൻ പോയത് ബാംഗ്ലൂരുള്ള എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ ദാ ആരാണ് ഗേറ്റിൽ തന്നെ എന്നെ കാത്തു നിൽക്കുന്നത് നോക്കൂ. കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് മുത്തശ്ശൻ വിളിക്കുമ്പോഴൊക്കെ ചോദിച്ചിരുന്നത് ഒരേ ഒരു ചോദ്യമായിരുന്നു, എന്നാ ഇനി വരുന്നത്, എത്ര ദിവസമുണ്ട് ഇനി വരാൻ? നമ്മൾ പ്രവാസികൾ അല്ലെങ്കിൽ ഈ പുറത്ത് താമസിക്കുന്ന എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ചോദ്യം നമ്മുടെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് അത് തന്നെയായിരിക്കും അല്ലേ, എന്നാ ഇനി വരിക, എത്ര ദിവസമുണ്ട് ഇനി വരാൻ? എല്ലാവർക്കും നമസ്കാരം. അച്ഛാ ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയാൻ പറ്റുമോ?
എല്ലാവർക്കും നമസ്കാരം.
ആ അടിപൊളി. അപ്പോ ഇതാണ് എൻ്റെ മുത്തശ്ശൻ. മുത്തശ്ശനെ കുറച്ചു പേർക്കെങ്കിലും മുഖപരിചയം ഉണ്ടാവും. കാരണം ഞാനിന്ന് നിങ്ങളെല്ലാവരും കാണിച്ചു തരാൻ ഒരു കാരണമുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഞാൻ മുത്തശ്ശനെ പറ്റിയിട്ട് മുത്തശ്ശൻ്റെ ഇവിടുന്ന് രാജമാമ എൻ്റെ അമ്മാമ്മ പറഞ്ഞൊരു അനുഭവം ഞാനൊരു ചെറിയ കുറിപ്പായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു മുത്തശ്ശൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അത് മുത്തശ്ശനെ അറിയില്ല, മുത്തശ്ശന് ഫേസ്ബുക്കൊന്നും അറിയില്ലല്ലോ. സോ എല്ലാവരും കുറേ പേര് അതിനെപ്പറ്റി നന്നായിട്ട് കുറേ നല്ല കമന്റുകൾ വന്നു മുത്തശ്ശനെ പറ്റി. ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയത് മുത്തശ്ശൻ്റെ കൂടെ വർക്ക് ചെയ്ത പലരും അതിൻ്റെ താഴെ വന്നിട്ട് മുത്തശ്ശനെ അറിയാം അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ പങ്കുവെച്ചു. അപ്പോ കുറേ പേര് മുത്തശ്ശനെ പറ്റി അന്വേഷിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ടൈം ഞാൻ മുത്തശ്ശനെ കാണുമ്പോൾ എല്ലാവർക്കും ഞാൻ മുത്തശ്ശനെ നേരിട്ടൊന്ന് കാണിച്ചു തരും എന്നുള്ളത്. ഇപ്പൊ ഞാനുള്ളത് ബാംഗ്ലൂരാണ്. എൻ്റെ അമ്മയുടെ സഹോദരൻ ഉണ്ട്, ഒരു സഹോദരനേ ഉള്ളൂ എനിക്കൊരു അമ്മാമ്മയേ ഉള്ളൂ, രാജമാമ. ഇപ്പൊ രാജമാമയുടെ കൂടെയാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ് അവര്. അപ്പൊ ഞാൻ ദുബായിൽ നിന്ന് നേരിട്ട് വന്നത് ബാംഗ്ലൂർക്കാണ്. ആദ്യം മുത്തശ്ശനെ കാണണം, അതുപോലെ രാജമാമയെ കാണണം. അത് കഴിഞ്ഞിട്ടാണ് ഇനി നാട്ടിലേക്ക് പാലക്കാട്ടേക്ക് പോകുന്നുള്ളൂ. അപ്പോ ഇതാണ് എൻ്റെ മുത്തശ്ശൻ, retired flying officer Unnikrishnan Nair. അപ്പോൾ മുത്തശ്ശൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ മുത്തശ്ശൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. പക്ഷേ മുത്തശ്ശൻ എന്തൊക്കെ പറയുന്നത് എനിക്കറിയില്ല. കാരണം മുത്തശ്ശൻ അത്രയ്ക്ക് കുറച്ച് ഓർമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പോവും. 90 വയസ്സ് കഴിഞ്ഞു. എന്നാലും പറ്റുന്നത് മുത്തശ്ശന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ചിലപ്പോൾ പണ്ടത്തെ ഓർമ്മകൾ എന്താണ് മുത്തശ്ശൻ്റെ മനസ്സിൽ വരുന്നത് അതായിരിക്കും പറയുക. എന്തായാലും നമുക്ക് കേൾക്കാം അല്ലേ?
ഒക്കെ ഞാൻ
അപ്പൊ ഇതാണ് അച്ചച്ചന്റെ റൂം. അച്ചച്ചനെ
എഴുതി വെച്ചതൊക്കെ പോയി ഇവിടെ കാണാൻ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അച്ചച്ചൻ എന്തോ എഴുതി വെച്ച കാര്യം ഓർമ്മശക്തി ലേശം അച്ചച്ചനെ.
ഓർമ്മശക്തി വളരെ മുമ്പ് പോയിരുന്നു.
ഓ എന്നാലും അച്ചച്ചന്റെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ആ ഈ 92 ഇയേഴ്സിൽ ഇത്രയൊക്കെ ഓർമ്മ നിൽക്കണ വലിയ കാര്യം അച്ചച്ചാ. ഓക്കെ, അപ്പൊ അച്ചച്ചന്റെ റൂം ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ കാണേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അച്ചച്ചാ എനിക്കിത് ആരൊക്കെ നോക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ, എനിക്ക് അറിയില്ല. എനിക്ക് പണ്ട് അച്ചച്ചൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ചച്ചൻ എയർഫോഴ്സിലായിരിക്കുന്ന സമയത്ത് ഇത് അന്നത്തെ എയർ ചീഫ് മാർഷൽ അല്ലേ? ഇദ്ദേഹം air chief marshal എന്തായിരുന്നു പേര്?
Air chief marshal ഖത്തറെ.
ഖത്രേ. അദ്ദേഹത്തിന്റെ ഭാര്യ മലയാളിയായിരുന്നു എന്നല്ലേ പറഞ്ഞത്? എന്തൊരു ഉയരാ ചച്ചാ, ഒരു 7 അടി ഉണ്ടാവൂലോ അല്ലേ? എന്തൊരു ഭയങ്കര ഹൈറ്റ് അല്ലേ?
അതന്നെ ഇത്.
ആ, ഖത്രേ. ഓക്കെ, എയർ ചീഫ് മാർഷൽ ആണ്. ഇതൊക്കെ അച്ചച്ചൻ അവിടുത്തെ മെസ്സിന്റെ ഒക്കെ പല ഇൻചാർജ് ഒക്കെ ആയിരുന്നു അല്ലേ അച്ചച്ചാ? എയർഫോഴ്സിലെ മെസ്സിന്റെ ഒക്കെ ഇൻചാർജ് ആയിരുന്നില്ലേ അച്ചച്ചൻ? മെസ്സ് ഇൻചാർജ് ആയിരുന്നില്ലേ?
അതിന് വലിയ പ്രത്യേകതയില്ല. അത് one of the duty.
അതെ അതെ, വൺ ഓഫ് the duties.
ഞാൻ mainly Master Warrant Officer, Honorary flying officer Unnikrishnan, engine fitter, aircraft maintenance ആണ് എൻ്റെ.
അപ്പൊ അതിന്റെ Aircraft maintenance.
അതെ.
ആ, ഓക്കെ. അതായത് ഇപ്പൊ നമ്മുടെ യുദ്ധവിമാനങ്ങള് അവിടെ ഇരുന്നോളൂ. എന്തിനാണ് ഇരിക്കണേ? ഇരുന്നോളൂ. യുദ്ധവിമാനങ്ങളാണോ? യുദ്ധവിമാനങ്ങളാണോ? നമ്മുടെ ഫൈറ്റർ ജെറ്റ്സ് ആണോ? അച്ഛൻ പറഞ്ഞില്ലേ വിമാനങ്ങളുടെ മെയിന്റനൻസ് അല്ലേ? എയർഫോഴ്സിന്റെ വിമാനങ്ങളുടെ മെയിന്റനൻസ്.
അതായത് ആസ് എ ഹോൾ MW എന്ന് പറഞ്ഞ് ഞാൻ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് ആയിരുന്നു മെയിൻ.
അതെ.
അതിൽ ഞാൻ പാക്കറ്റ് എയർക്രാഫ്റ്റിലെ സ്പെഷ്യലൈസ്ഡ് ആണ്.
Okay, packet aircraft. Okay, ഇതൊക്കെ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണോ നമ്മൾ യുദ്ധത്തിൽ? ആ, ഓക്കെ ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. ആ, അപ്പോഴേക്കും ഞാൻ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അച്ഛനെ വയ്യ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം. ഇത് കണ്ടോ, അച്ഛൻ്റെ തൊപ്പിയാണ്. എത്ര എത്ര എന്താ പറയുക, നിധി പോലെ കാക്കുന്ന സംഭവങ്ങളാണ്. അച്ഛൻ്റെ ഈ നോക്കി നോക്കൂ, അച്ഛൻ ഇവിടെ വെച്ചിരിക്കുന്നതിൽ കുടുംബത്തിൻ്റെ ഫോട്ടോസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി അച്ഛൻ്റെ അതാണ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ, once a soldier always a soldier എന്ന് പറയണതിൻ്റെ ഒരു കാര്യം അതാണ്. എത്ര അല്ലേ അച്ഛച്ചാ? യോ ക്യാപ്പ്, അച്ഛൻ്റെ ക്യാപ്പ് ദാ. Okay, you are very proud of it, right? അല്ലേ?
ഞാൻ അപ്പം ഞാൻ എന്താ പറയുക, 36 കൊല്ലം ഇന്ത്യൻ എയർഫോഴ്സിൽ സർവ് ചെയ്തു.
ആ ആ, 36 വർഷം. യെസ്. അച്ഛൻ്റെ മെഡലുകളാണ് അതൊക്കെ, കണ്ടോ? കുറെ മെഡലുകളൊക്കെ ഉണ്ട്.
36 കൊല്ലം.
ഇതാ 36 വർഷം അല്ലേ ഇന്ത്യൻ എയർഫോഴ്സ്. പിന്നെ ഇതാ താഴെയുള്ളത് ഇതാ അച്ഛൻ്റെ എയർഫോഴ്സിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണത്.
Retired as Master Warrant Officer, honorary flying officer.
Okay, honorary flying officer. ഇത് അച്ഛൻ്റെ എനിക്ക് ഏറ്റവും ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അച്ഛൻ ഏറ്റവും ഹാൻസം ആയിട്ടുള്ള ഫോട്ടോ ആണിത്. ഇതാ ഇത് അച്ഛൻ്റെ കല്യാണ ഫോട്ടോ ആണ്. അച്ഛൻ്റെ കല്യാണ ഫോട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മമ്മയും മുത്തശ്ശനും, അതായത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും. ഇതാണ് എൻ്റെ അമ്മമ്മ. ഇതാണ് അമ്മമ്മ, അമ്മമ്മയും മുത്തശ്ശനും. ഇതാണ് മുത്തി, അതായത് മുത്തശ്ശൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മ, അതാണ് മുത്തി. മുത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മുത്തി എനിക്കൊരു 9 അല്ല ചാച്ചാ, മുത്തി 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 എനിക്ക് 9, ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മുത്തി മരിക്കുന്നത്. മുത്തി മുത്തി അച്ഛൻ്റെ അമ്മ അല്ലേ?
ആ ആ
ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്, 9-ല്.
ശരി, അപ്പം അത് കണക്കാക്കിക്കോ.
ആ അതെ. അപ്പൊ മുത്തീനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ മുത്തി എന്തായിരുന്നു, ടെററായിരുന്നില്ലേ? ടെറർ.
വിറക് വെട്ടും, നെല്ല് കൊത്തും.
നെല്ല് കുത്തും, അതെ, വിറക് വെട്ടും.
കാരണം 10 നാരായം നെല്ല് കുത്തിയ ഒരു നാരായം കൂലിയ. അത് കൊടുക്കണതിന് പകരം ഉച്ചയ്ക്ക് 1000 ആളുകളെ നെല്ല് കുത്തും.
കൂലി കൊടുക്കാൻ മടിച്ചിട്ടിരുന്ന് നെല്ല് കുത്തുന്ന്.
എന്റെ ഈശ്വരാ.
പക്ഷെ ഭയങ്കര ഭയങ്കര, she was very bold. ഭയങ്കര ശക്തിയും ഭയങ്കര, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഭയങ്കര ധൈര്യമുള്ള സ്ത്രീയായിരുന്നു.
ആ നെല്ല് കുത്തും, അന്ന്
എനിക്ക് ഓർമ്മയുള്ളപ്പോ കൂടി വിറക് വെട്ടും.
വിറക് വെട്ടും.
അതെ, അവിടെ ആ തൊടി മുഴുവൻ നടക്കും,
ഒരു കത്തിയോ അല്ലെങ്കിൽ ഇതായിട്ട് തൊടിയും കൂടെ നടന്ന് ചീക്കല്ല, അത് കൊത്തി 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 ഒരു ഇല കിട്ടില്ലായിരുന്നു.
തൊടി കൂടെ നടക്കും, എനിക്ക് ഓർമ്മയുണ്ട്.
എന്നിട്ട് 10-12 മാവ്, പക്ഷെ ചീക്കല്ലായതുകൊണ്ട് ഈ വണ്ണം വരുമ്പോഴേക്ക് മരം പോകും.
അല്ല, ഏത് സമയത്തും എനിക്ക് ഓർമ്മയുണ്ട്, എപ്പോഴും ആക്റ്റീവ് ആയിരുന്നു.
അങ്ങനെ അങ്ങനെ ആക്കിയതാ അമ്മേനെ.
ലൈക്ക് അമ്മ, സത്യം.
മനസ്സിലായോ?
ആ വെറുതെ ഇരിക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ പുറം പണികൾ എന്തറിയോ, 2.75 പലിശയ്ക്കാ കാശ് വാങ്ങണ ഓരോരോ കാര്യം ഫീസ് കൊടുക്കാനൊക്കെ. അപ്പൊ ഞാൻ പുറം പണികളൊക്കെയാണ് നിൽക്കുക. അമ്മ വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കും.
നോക്കും. അച്ഛന്റെ അച്ഛൻ, അച്ഛൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ മരിച്ചു അല്ലേ?
അങ്ങനെ
അച്ഛന്റെ അച്ഛൻ ഇട്ടിരാരീശൻ നായർ.
ആ ആ
ഇട്ടിരാരീശൻ നായർ അവര് പട്ടാളത്തിലായിരുന്നല്ലോ.
അതെ അതെ, MSBയിലായിരുന്നു.
അപ്പൊ അതെ, MSBയിലായിരുന്നു. അപ്പൊ അത് അച്ഛന് വലിയ ഓർമ്മയില്ലല്ലോ അവരെ, ചെറുപ്പത്തിലേ മരിച്ചില്ലേ അവര്?
അത്ര ചെറുപ്പത്തിൽ മരിച്ചിട്ടില്ല.
ഇല്ല. ഓക്കെ,
അത് ആ കൊല്ലം പറഞ്ഞില്ല മരിച്ചത്.
അത് വേറെ. അത് ഞാൻ അമ്മമ്മയുടെ, ഞാൻ മുത്തീനെ കണ്ടിട്ടുള്ളൂ.
ആ അച്ഛൻ മരിച്ചത്
അച്ഛന്റെ അച്ഛനെ എനിക്ക് തോന്നുന്നു, അതായത് അച്ഛന്റെ കല്യാണത്തിന് അച്ഛനില്ല, കല്യാണത്തിന് അച്ഛനില്ലല്ലോ, അതിന് മുമ്പ് മരിച്ചു.
ഇല്ല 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 ഇല്ല.
അപ്പൊ എന്റെ ഓർമ്മയില്ല, മുത്തി പറഞ്ഞ ഓർമ്മ ഉണ്ട് എനിക്ക്.
ആ മരിച്ച കൊല്ലം ഞാൻ പറയാം.
മുത്തി പണ്ടൊക്കെ പറഞ്ഞെന്ന് ഓർമ്മയുണ്ട്. അച്ഛനെ ചെറുപ്പത്തിൽ വളർത്തിയത് മുഴുവൻ മുത്തിയാണ്, എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, ഈ മരിച്ചത് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അച്ഛനെ പണ്ട് അതായത് വളർത്തിയതും വലുതാക്കിയതും ഒക്കെ മുത്തിയല്ലേ, ലൈക്ക് എലോൺ തന്നെ അല്ലേ?
അതെ അതെ. പിന്നെ അന്ന് കൂട്ടുകുടുംബാണേ, ഏടത്തിമാരും ഏടത്തിയുടെ മക്കളും.
അച്ഛൻ ആക്ച്വലി ആ ആ ആ അതെ, കൂട്ടുകുടുംബാണ്. ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ സർവീസ് പോയില്ലേ സ്കൂൾ കഴിഞ്ഞ ഉടനെ.
ആ ആ
പിന്നെ വീട്ടിലെൻ്റെ അമ്മയ്ക്ക് ആരാ?
ആരുമില്ല തന്നെ.
ഏടത്തിമാരും ഏടത്തിയുടെ മക്കളും.
ഏടത്തിമാരും. അതെ അതെ അതെ.
രാവിലെ ഒരു 4 പേര് 5 പേരുണ്ടാവും ഏടത്തി മക്കളൊക്കെ.
ഉം ഉം ഉം.
ഒരു 5-6 ചായ അവർക്ക് നേരത്തെ. അപ്പൊ
ഞാൻ ഈ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അച്ചച്ചാ. ഇത് കണ്ടോ, ഇത് അച്ചച്ചന്റെ, ഇത് അച്ചച്ചൻ, അതായത് എന്റെ മുത്തശ്ശൻ, അമ്മമ്മ, എന്റെ അമ്മയാ ഇത്. എന്റെ അമ്മ, എന്റെ അമ്മയുടെ അനിയൻ, അവർ രണ്ട് മക്കളാണ്. എന്റെ അമ്മയാണിത് ശാരദാമണി. അനിയൻ രാജമാമ എന്നാണ് ഞങ്ങൾ വിളിക്കുക. രാജമാമയുടെ വീട്ടിലാണ് ഇപ്പം ഞങ്ങളുള്ളത്, ബാംഗ്ലൂര്. രാജമാമ ബാംഗ്ലൂരാണ് സെറ്റിൽ ചെയ്തത്. അപ്പോ രാജമാമയുടെ പേര് രാജമാമ എന്നാണെങ്കിലും രാജമാമയുടെ പേര് കുറച്ച് കഠിനമായ പേരാണ്, ബാലരാരീശൻ.
എന്താ പറഞ്ഞു?
എന്താണ് ബാലരാരീശൻ?
അല്ല, ഞാൻ നിന്നിരുന്ന എന്റെ വീടിന്
അതല്ല അതല്ല, ഞാൻ പറഞ്ഞത് രാജമാമയുടെ ഈ വീടിന്റെ കാര്യം അച്ചച്ചാ.
ആ
അപ്പൊ ഈ ബാലരാരീശൻ പേരിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെങ്ങനെയാ വന്നതെന്നറിയോ? അച്ചച്ചന്റെ അച്ഛന്റെ പേര് എങ്ങനെയാ അച്ചച്ചാ? അച്ചച്ച അച്ഛന്റെ പേര് ഇട്ടിരാരീശൻ നായര്, അമ്മമ്മയുടെ അച്ഛന്റെ പേര് ബാലകൃഷ്ണൻ നായര്. അങ്ങനെ അച്ചച്ചൻ ബാലകൃഷ്ണനിലെ ബാലയും ഇട്ടിരാരീശനിലെ രാരീശനും എടുത്തു. അങ്ങനെയല്ലേ രാജമാമയ്ക്ക് പേരിട്ട് ബാലരാരീശൻ?
ആ രണ്ടാളികളെ ചേർത്ത്.
രണ്ടാളി കൂടി ചേർത്ത്.
രണ്ടാളുടെ ചീത്താക്കണം.
രാജബാബ ഇപ്പോഴും അച്ഛനെ ചീത്ത പറയും, വേറെ ഒരു പേരും കിട്ടിയില്ല, ബാലരാരീശ് എന്ന പേര് കിട്ടിയത്.
പതിവാണ്.
ആ, അച്ഛന്റെ രണ്ട് പേര് ചേർത്തിടുക.
അതിനിടയ്ക്ക് അമ്മയുടെ അമ്മ, പക്ഷെ അച്ഛൻ ബാലകൃഷ്ണൻ നായർ, അമ്മയുടെ അച്ഛൻ.
മനസ്സിലായി. ബാലകൃഷ്ണൻ നായർ പ്ലസ് ഇട്ടിരാരീശൻ നായർ, ബാലരാരീശൻ നായർ.
അതിനാണ് രാജേഷൻ.
ആ, രാരീശൻ വന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ അവരുടെ ഫാമിലി ഫോട്ടോ ആണിത്.
അന്ന് നല്ല പേരുണ്ട്.
അതെ, രാജബാബു എപ്പോഴും അടി കൂടും, വേറെ ഒരു പേരും അച്ഛന് കിട്ടിയില്ല അല്ലേ പറഞ്ഞിട്ട്. ഇത് ഞങ്ങൾ എല്ലാവരും വന്നതിന് ശേഷമുള്ള ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. പക്ഷെ ഈ ഫാമിലി ഫോട്ടോ ബേസിക്കലി എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ ആരൊക്കെയാന്ന് ഞാൻ പറയാം. ഇത് ഞാൻ, ഇതെന്റെ ഒരു 17-18 വയസ്സ്. ഇത് മുത്തശ്ശൻ, അമ്മമ്മ, എന്റെ അമ്മ, എന്റെ അച്ഛൻ. ആ, കടന്നോളൂ കടന്നോളൂ ചേച്ചാ. ഇത് അച്ഛൻ, അമ്മയുടെ അനിയൻ രാജമാമ എന്ന് ഞാൻ പറഞ്ഞത്, രാജമാമയുടെ അമ്മായി, ഞാൻ, എന്റെ അനിയൻ സുധിൻ, അവന്റെ പേര് കുട്ടൻ എന്ന് വിളിക്കും അവനെ. ഇത് രാജമാമയ്ക്ക് ഇരട്ട കുട്ടികളായിരുന്നു. രാഹുൽ മൂത്താള്, ഇരട്ട കുട്ടികളിൽ മൂത്തത് രോഹിത്. പക്ഷേ ഞാൻ ഇതിൽ ഈ ഒരു ഫോട്ടോ കണ്ട സങ്കടമെന്ന് പറയാൻ കാരണം ഇതിൽ ഇപ്പം ഇത്രയും പേരിൽ 3 പേരൊന്നും ഞങ്ങളുടെ കൂടെ ഇല്ല. ഒന്ന് എന്റെ അമ്മമ്മ. എന്റെ അമ്മമ്മ 2021 ഡിസംബറിൽ മരിച്ചു. എന്റെ അമ്മ 2021 തന്നെ ഫെബ്രുവരിയിൽ. അമ്മയാണ് ആദ്യം പോകുന്നത്, അതിനുശേഷം അമ്മമ്മ. പക്ഷേ അതിനെക്കാട്ടൊക്കെ മുമ്പേ ഞങ്ങളെ വിട്ടു പോയ ആളാണ് രാജമാമയുടെ ഇരട്ടക്കുട്ടികളിൽ ഒരാളായ രാഹുൽ. രാഹുൽ ഇവിടെ ബാംഗ്ലൂർ വെച്ചിട്ട് തന്നെ ഉണ്ടായ ഒരു ബൈക്ക് അപകടത്തിൽ മരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യം പോയത് രാഹുലാണ്, പിന്നെ എന്റെ അമ്മ, പിന്നെ എന്റെ അമ്മമ്മ. അപ്പോൾ ഇത് ആക്ച്വലി ഇപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോ കാണുമ്പോഴൊക്കെ നമുക്ക് സങ്കടമാണ്. അച്ഛൻ ഇടയ്ക്ക് അത് നോക്കിയിരുന്ന് കരയും. എന്നാലും എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ദുബായിൽ നിന്ന് ആദ്യം വന്നത്, ഇങ്ങോട്ട് വന്നത്, അച്ചച്ചനെ കണ്ടിട്ട്. കാര്യം ഞങ്ങളുടെ വീട്ടിൽ, മണ്ണാർക്കാട്ടിലെ വീട്ടിൽ അച്ചച്ചനും അമ്മമ്മയും ഞാനും അച്ഛനും അമ്മയും കുട്ടനും കൂടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അമ്മമ്മയും അമ്മയും പോയതിന് ശേഷം രാജമാമയുടെ അടുത്തേക്ക് അച്ചച്ചനെ കൊണ്ടുവന്നു. ഇപ്പോൾ ബാംഗ്ലൂരാണ്, രാജമാമയുടെ കൂടെയാണ് അച്ചച്ചൻ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് അച്ചച്ചൻ കിടന്നു. അച്ചച്ചൻ അധികം സുഖമില്ല. കാര്യം സുഖമില്ല പറഞ്ഞു കഴിഞ്ഞാൽ അച്ചച്ചന് 92 90 വയസ്സ് കഴിഞ്ഞ് 91 92 റണ്ണിങ് ആയി. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അച്ചച്ചനുണ്ട്. അപ്പോൾ അച്ചച്ചന്റെ ചെറിയൊരു ഷോർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. സോ എല്ലാവരുടെ അടുത്തും അച്ചച്ചൻ ഒരു ഹാപ്പി ഓണം പറയോ?
ഹാപ്പി ഓണം.
ആ, ഓക്കെ. സോ എല്ലാവർക്കും അച്ഛൻ ഹാപ്പി ഓണം പറഞ്ഞു. So I am also happy, like എല്ലാവർക്കും അച്ഛനെ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയതിൽ. Okay, bye.